ശ്രീ പ്രകാശ് മാസ്റ്റർ, ദാ ഈ ജാമ്യ ഉത്തരവ് പുറത്തു വരുന്നു. തിഹാർ ജയിലിന് മുന്നിൽ അരവിന്ദ് കെജ്രിവാളിനെ വീരപരിവേഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിരിക്കുന്ന ഉപാധികൾ, അങ്ങ് നേരത്തെ ഈ പറയുന്ന ജാമ്യ ഉത്തരവ് വായിക്കുകയുണ്ടായല്ലോ. അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിരിക്കുന്ന ഉപാധികൾ എന്ന് പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് പരാമർശം നടത്തരുത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു രക്തസാക്ഷി പരിവേഷം, കേന്ദ്രം ഏജൻസികളെ വെച്ച് നടത്തുന്ന വേട്ട തുടങ്ങിയ കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല പ്രചാരണ വേദിയിൽ എങ്കിൽ എങ്ങനെയാണ് ഇതിൽ നിന്നൊരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക?
ഇതിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ജാമ്യ വ്യവസ്ഥകൾ ഏതൊരു കേസിലും ജാമ്യം കൊടുക്കുമ്പോഴുള്ള അതേ വ്യവസ്ഥകളാണ്. ഇവിടെ സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, ഇതുമായി ബന്ധപ്പെട്ട ഫയലിൽ ഒപ്പിടാൻ വേണ്ടി പാടില്ല, അതെല്ലാം സാധാരണഗതിയിലുള്ള വ്യവസ്ഥകൾ മാത്രമാണ്. അതിൽ അതിശയോക്തിയായിട്ടൊന്നുമില്ല. ഇവിടെ BJPയുടെ ശങ്കുട്ടിദാസ് പറഞ്ഞപ്പോൾ അദ്ദേഹം 15-ാം ഖണ്ഡികയെ കോട്ട് ചെയ്തല്ലോ. ആ കോട്ട് അദ്ദേഹം വായിച്ചിട്ടില്ല. അതിൽ പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഈ പറയുന്ന legality and validity of the arrest, it is under the pronunciation of this court എന്ന കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, അത് അവസാനിപ്പിക്കുന്നത് in this background once the matter is sub judice and the questions relating to legality of arrest are under consideration, a more holistic and liberated view is justified in the background that the 18th Lok Sabha general elections are being held. എന്ന് മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാതിരിക്കാനാണ്. അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ എന്താ കോടതി പറയുന്നത്? കോടതി പറയുന്നു, while examining the question of grant of interim release, the courts always take into consideration the peculiarities associated with the person in question and the surrounding circumstances. In fact, to ignore the same would be incautious and wrong. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത കോണ്ടെക്സ്റ്റ് എന്താണ്, ഇത് പരിഗണിക്കേണ്ടത് ഒരു കാരണവശാലും പരിഗണിക്കാതിരിക്കാനാവില്ല എന്ന് പറയാണ്. അത് പരിഗണിക്കാൻ തയ്യാറായില്ലല്ലോ ഇവിടെ. പിന്നെ ജാമ്യം കൊടുക്കരുതെന്ന് അത്ര ശക്തമായിട്ടാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവും അവിടെ വാദിച്ചത്. ഈ കേസാകെ അട്ടിമറിഞ്ഞു പോകും, ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്. പിന്നെ ഇവിടെ ഇപ്പോൾ പറഞ്ഞു, പിന്നെ നമ്മുടെ താഴെയുള്ള കോടതിയുടെ വിധി, ഇത് വളരെ കൃത്യമായിട്ട് താഴെയുള്ള കോടതിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഈ കോടതി വിധിയിൽ എന്താ പറയുന്നത്? Yes, the appeal is pending before us. We do not think it would be proper for us to direct appellant Arvind Kejriwal to approach the trial court or for interim release. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ താൽക്കാലികമായ വിടുതലിന് വേണ്ടിയിട്ട് താഴെ കോടതികളേക്ക് ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന കൃത്യമായ നിലപാട് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണോ പ്രതിപക്ഷം അരവിന്ദ് കെജ്രിവാളിന്റെ വാദവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്ഷരം പ്രതി ഇന്നത്തെ കേസിനകത്ത് കൃത്യമായ നിലക്ക് സുപ്രീം കോടതി മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശരി.
പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കൊരു ചെറിയ ചമ്മലുണ്ടാവും. ഇവിടെ കോൺഗ്രസിന്റെ ആളുകൾ പറയും, ജിൻഡോ ജോൺ പറയും, ചെറിയ ചമ്മലുണ്ടാവും. എന്തുകൊണ്ട്? അവര് ആണ് യഥാർത്ഥത്തിൽ കെജ്രിവാളിനെ ഈ കേസിൽ കൊടുക്കാൻ ആവശ്യമായിട്ട് പെറ്റീഷൻ നൽകുന്നത് ആദ്യമായിട്ട് കോൺഗ്രസ് ആണ്. ഇപ്പോഴും പഞ്ചാബിനകത്ത് നിൽക്കുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ ഈ കാര്യം ഉന്നയിക്കുന്നതിൽ കുറച്ച് ജാള്യത ഉണ്ടാവും. പിന്നെ ഇന്ത്യ സഖ്യം ആകെ ഇവിടെ കോൺഗ്രസും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും മാത്രമുള്ള ഒരു സഖ്യമൊന്നുമല്ല. ഇന്ത്യക്കകത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അപൂർവം സംസ്ഥാനങ്ങൾ മാത്രമേ പ്രധാനപ്പെട്ട പാർട്ടിയാവുന്നുള്ളൂ. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ മിക്കവാറും സ്ഥലങ്ങളിൽ പ്രാദേശിക പാർട്ടികളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് രാഹുൽ ഗാന്ധിയുടെ പങ്ക് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആകെ നേതാവ്, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നെല്ലാം ഉള്ളത് പോലെയുള്ള വർത്തമാനത്തിൽ യാതൊരു കഴമ്പുമില്ല.
ഓക്കെ, ശരി,
യഥാർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ബിജെപിക്ക് നീങ്ങാൻ അവസരമുണ്ടാക്കിയതിൽ കോൺഗ്രസിന് കൂടുതൽ പങ്കുണ്ട് എന്നുള്ളത് ആർക്കും വിസ്മരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമല്ല.
ഓക്കെ, ശരി ശരി.